അപ്പം അങ്ങനെ എല്ലാവരും ബോട്ടിലേക്ക് നിര നിരയായിട്ട് കയറിക്കൊണ്ടിരിക്കണം അപ്പം ഞങ്ങളും കയറാണ് ഞാൻ രാവിലെ അടിക്കില്ലല്ലോ എന്നിട്ട് ഞാൻ ചെമ്മീന് കരിമീൻ മത്തി ഇതൊന്നുമില്ല പക്ഷെ ലോകത്തുള്ള ബാക്കി എല്ലാ മീനുകളും ഉണ്ട് വളരെ നോക്കിയാൽ എന്തോ ഒരു ചിരി എന്തോ ഇവിടെ വന്നിട്ട് കംപ്ലീറ്റ്ലി അതാണ് ഹായ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ പുൻറ്റക്കാനയിലെ സാക്കോറിയം ബോട്ട് സർവീസിനെ കുറിച്ചാണ് ഇവിടെ നിന്ന് ഒരു അഞ്ച് മണിക്കൂറിൻ്റെ ഒരു പാക്കേജാണ് നമ്മളിന്ന് ഹോട്ടലിൽ നിന്ന് തന്നെയാണ് ആ പാക്കേജ് അവർ റെഡിയാക്കി തന്നത് ഒരാൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് ഡോളറ് ഏകദേശം അഞ്ച് മണിക്കൂർ നേരത്തെ ബോട്ട് സർവീസ് ഇപ്പം എന്തൊക്കെയാണ് അവർ കാണിച്ചു തന്നെ എന്നുള്ളത് നമുക്ക് കാണാം നല്ല ശക്തമായ ചൂട് എവിടെ നോക്കിയാലും തെങ്ങുകളാണ് ഞങ്ങളൊരു കരിക്ക് വാങ്ങിച്ചു ഷൈബു എത്ര അഞ്ച് ഡോളർ അഞ്ച് ഡോളറ് പറയാൻ പറ്റില്ല ഒരു ചെറിയ തേങ്ങയെന്ന് പറയാം मारेला से सुंदर मत दासन

നമ്മളിപ്പോൾ ഉള്ളത് പുന്തക്കാനെന്നു പറഞ്ഞിട്ടുള്ള സ്ഥലത്തെ ബീച്ചാണ് ശരിക്കും ഇവിടെ എന്ന് പറഞ്ഞാൽ തനി കേരളം പോലെയാണ് മണലിൻ്റെ കളറ് ചെറിയ വ്യത്യാസമുണ്ട് വൈറ്റ് കളറാണുള്ളത് ഇതാണ് ഇവിടുത്തെ ബീച്ചിൻ്റെ ഒരു വ്യൂ വളരെ രസകരമാണ് കാണാനായിട്ട് അങ്ങനെ എല്ലാവരും ബോട്ടിലേക്ക് നേരെ നേരമായിട്ട് കേറിക്കൊണ്ടിരിക്കുന്നു അപ്പൊ ഞങ്ങളും കയറാണ് ഞാൻ രാവിലെ അടിച്ചില്ലല്ലോ എന്നിട്ട് ഞാൻ പല രീതിയിലുള്ള ടൂറിസ്റ്റ് പാക്കേജ് ഉണ്ട് ബോട്ട് സർവീസ് പല പാക്കേജാണ് ഇത് വേറൊരു പാക്കേജ് പലതരത്തിലുള്ള ബോട്ടാണ് ഇവിടെ ഡോൾഫിൻ ഐലൻഡിലേക്ക് പോകണമായിരുന്നു ഇത് ഞങ്ങളുടെ ബോട്ട് Yo sigo preguntando y yo le digo que okay, yo soy que no, okay, yo soy Yo no. soy la mariana, la mariana ¡Bravo! Claro, ¡Fuerte el aplauso para ellos! ¡Aplauso fuerte para las chicas! A continuación vamos a prestar atención Que les mostraremos un video informativo Yo, yo,

നല്ല പ്രോഗ്രാമായിരുന്നു കുറ്റങ്ങളും കുറവുകളുമൊക്കെ ഉണ്ടാകും പക്ഷേ എങ്കിലും മൊത്തത്തിൽ വളരെ നല്ല പ്രോഗ്രാമായിരുന്നു എല്ലാവരും എൻജോയ് ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് നാട്ടിൽ നിന്ന് വന്ന കലാകാരന്മാർ വളരെ ഭംഗിയായി അവർ പെർഫോം ചെയ്തു എല്ലാവർക്കും താങ്ക് യു ഉണ്ട് ഇതിൻ്റെ ലാസ്റ്റ് ആതിഥേ അതിഥി അതിഥിയാണ് സിജോ ഇവിടെ ഉള്ളത് സിജോയെയും പറഞ്ഞു വിട്ടതിന് ശേഷമാണ് ഞാൻ പോകുന്നത് എല്ലാവരോടും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു താങ്ക് യു താങ്ക് യു മെക്സിക്കോയിലെ കാടിച്ചു പൊളിച്ചു അല്ലേ ഇനിയും മോള് ചോദിക്കാൻ ഞാൻ മനസ്സിൽ പറയട്ടെ എന്തുകൊണ്ടാണ് പൂന്തക്കാന തിരഞ്ഞെടുത്തതെന്നുള്ള ചോദ്യം അല്ലേ കറക്റ്റ് അതിനുള്ള ആൻസർ മോളെ ഈ പൂന്താന എന്ന് പറയുന്നത് നമ്മൾ അമേരിക്ക ഇവിടെ സെൻട്രൽ അമേരിക്ക ഇവിടെ കരീബിയൻ ഐലൻഡ് ഇതിനിടയ്ക്കുള്ള ഒരു സ്ഥലമാണ് ഈ പുന്തക്കാന ഈ പൂന്ത എന്നുള്ള നെയിമിന്റെ അർത്ഥം അറിയാവും മുനമ്പന്ത് മോള് മലയാളത്തിൽ കേട്ടിട്ടുണ്ട് പോയിൻറ്റ് ടു പോയിൻറ്റ് അതായത് മുനം കന്യാകുമാരി ഒരു മുനമ്പത്താണ് നമ്മൾ പറയുന്നത് കേരളത്തിൽ എന്ന് പറഞ്ഞ പോലെ ചുറ്റും മോശം കിടക്കുന്ന ഒരു മുനമ്പാണ് പൂന്റ ഈ പൂൻറ്റാന എന്ന് പറയുന്നത് ഒരു വലിയ പ്രത്യേകത ഇരുപത്തൊന്ന് മൈല് നീളത്തിൽ ബീച്ച് കിടക്കുകയാണ് നമ്മൾ ആ ബീച്ചിലെ മണൽ ശ്രദ്ധിച്ചോ മണൽത്തരികൾ വൈറ്റ് ഒരു കഴിഞ്ഞാൽ ഇനി നമ്പർ ടു ക്വസ്റ്റ്യൻ ഈ പുൻറ്റക്കാനയ്ക്ക് വേറൊരു പ്രത്യേകതയുണ്ട് ബെദർ ഒരു വർഷം മുഴുവൻ എഴുപത്തഞ്ച് ടു നയൻറ്റി ഫാരൻ ഹീറ്റിൽ നിൽക്കുക അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ടൂറിസ്റ്റുകൾക്ക് ഇവിടെ വരാം എൻജോയ് ചെയ്യാം പൊളിക്കാം ഇനി അടിച്ചുപൊളി എന്താണെന്ന് മോളി ചോദിച്ചത് പൊളി എന്താ ഡാൻസ് മ്യൂസിക് ഭക്ഷണം ഇത് കാരണം ഇപ്പം നമ്മളിരിക്കുന്ന ഒരു ബാർസലോ എന്ന് പറഞ്ഞ ഒരു റിസോർട്ടാണ് ഇതുപോലെ കണക്കിന് റിസോർട്ട് കുഞ്ചക്കാനായിൽ ഉണ്ട് ചില ഈ സ്പെഷ്യാലിറ്റി നമ്മൾ ഫോമേയുടെ കൺവെൻഷൻ തിരഞ്ഞെടുക്കാൻ കാരണം ഒട്ടേറെ സൗകര്യങ്ങൾ ഒരു രണ്ടായിരം വരെ ഇരുത്താനുള്ള ഓഡിറ്റോറിയം റൂംസ് ഓൾ ഇൻക്ലൂസീവ് അതായത് ചെമ്മീൻ കരിമീൻ മത്തി ഇതൊന്നുമില്ല പക്ഷെ ലോകത്ത് ബാക്കി എല്ലാ മീനുകളും ഉണ്ട് അപ്പോൾ ആർക്കും ഒരു കുഴപ്പമില്ല ഇത് അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കാരണം ഇനി മോളെ പപ്പ മമ്മി അവർ അവരുടെ ലോകത്ത് ജീവിക്കുമ്പോൾ നിങ്ങൾ രണ്ട് മക്കളെയും കൂട്ടിക്കൊണ്ട് ഒരു വെക്കേഷന് പോകണം അല്ലേ അപ്പോൾ അങ്ങനെയല്ലേ നിങ്ങൾ വന്നിരിക്കുന്നത് അതെ അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള ഇതുപോലെയുള്ള സ്ഥലങ്ങൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം എന്നിട്ട് നാട്ടുകാരെ കാണിച്ചു കൊടുക്കണം കാരണം നാട്ടിൽ നിന്ന് ടിനി ടോം എന്നായിരുന്നു ലക്ഷ്മി പിന്നെ വേറൊരു ആക്ട്രസ് സ്വാധിക ഇവരെല്ലാം ഇവിടെ കയറി വന്നത് വന്നപ്പോഴ് അവരെ ലണ്ടനിൽ സ്റ്റോപ്പ് ചെയ്തു പിന്നെ സൂറിച്ച് സ്റ്റോപ്പ് ചെയ്തു ഇവിടെ വന്നപ്പോൾ അവരുടെ ഉറക്കവും നേരെ അവർ ഇവിടെ കിടന്ന് അടിച്ചുപൊടി ഇറങ്ങി കാരണം ഒരു പോസിറ്റീവ് വൈബ് പോസിറ്റീവ് എനർജി ഇവിടെ കിട്ടുന്നത് അതാണ് ഈ പുറ്റക്കാന കാരണം ഇവിടെ ഒരു സൈഡ് ബീച്ച് അല്ലേ ബീച്ച് ഇറങ്ങിയോ ആ പിന്നെ പൂള് പൂളെന്ന് പറയുന്ന മൈലുകളോളം നീളത്തിൽ പൂള് കിടക്കുന്നു അവിടെ ഇറങ്ങി പിന്നെ ഡാൻസ് ചെയ്യാൻ ക്ലബുണ്ട് നല്ല സ്പോർട്സ് ബാറുകളുണ്ട് തടംകുട്ടിക്ക് പ്രായമായില്ലെങ്കിലും ആ പ്രായമായവർക്ക് പോകാനുള്ള സ്ഥലങ്ങളുണ്ട് എല്ലാ തരത്തിലുള്ള ഫുഡുകൾ അതെല്ലാം ലഭിക്കുന്ന സ്ഥലമാണിത് അപ്പം തീർച്ചയായും ഇതിനൊക്കെ ഒരു ചരിത്രമുണ്ട് ഈ ചരിത്രമെന്ന് പറയുന്നത് എനിക്കറിയില്ല ചരിത്രം പക്ഷേ ഈ ഞാൻ അറിഞ്ഞു കേട്ടിടത്തോളം ഡാൻസിൻ്റെയും സംഗീതത്തിൻ്റെയും ഭക്ഷണം കഴിക്കാനുമുള്ള ഒരു സ്ഥലമായിട്ടാണ് പുന്തക്കാന അറിയപ്പെടുന്നത് അതുകൊണ്ട് നിങ്ങളുടെ ജീവിതവും ഒരു പുന്തക്കാനും അല്ലേ ഡാൻസ് ചെയ്യുക പാട്ട് പാടുക മനസ്സിലെ സ്ട്രെസ്സെല്ലാം എടുത്തും വലിച്ചെറിയുക എന്തോ ഒരു ചിരി എന്തൊരു സ്ട്രെസ്സുണ്ട് ഇവിടെ വന്നിട്ട് കംപ്ലീറ്റ്ലി അതാണ് അതാണ് പുഞ്ചക്കാന അങ്ങനെയുള്ള സ്ഥലങ്ങളെ കണ്ടുപിടിച്ച് നമ്മൾ പോകണം ട്രാവൽ ചെയ്യണം ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും കോവിഡ് നമ്മളെ പഠിപ്പിച്ചതാണ് കോവിഡ് കഴിഞ്ഞിട്ടാണ് കുടുംബങ്ങളെല്ലാം ട്രാവൽ ചെയ്യാൻ തുടങ്ങിയത് ഒരു ഫാമിലിക്ക് ബോണ്ട് വേണമെന്നുണ്ടെങ്കിൽ പപ്പായും അമ്മിയും റിലാക്സ് ചെയ്താൽ ജീവിതത്തിൽ എപ്പോഴും അവർ ബിസിയാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പം മക്കളോടൊത്ത് ഒരുമിച്ച് ബോട്ടിങ്ങിന് പോകുന്നു ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു ഒരുമിച്ച് ഡാൻസ് ചെയ്യുന്നു ഒരുമിച്ച് പാട്ട് കേൾക്കുന്നു ഇതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറണം നമ്മുടെ അമേരിക്കൻ മലയാളികളുടെ കൾച്ചറായിട്ട് മാറണം നമ്മളൊന്ന് ശരിക്കും പറഞ്ഞു അങ്ങനെ വേണമെന്ന് പറ അങ്ങനെ തന്നെ വേണം ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ പോകണം താങ്ക് യു